എൻ്റെ കുട്ടിക്കാലത്ത് അന്നൊക്കെ എൻ്റെ ഉപ്പ ഗൾഫിലായിരുന്നു കേട്ടോ. ഉപ്പ ഗൾഫ് ഇപ്പം നിർത്തിയിട്ട് കുറേ വർഷങ്ങളായിട്ടോ. അന്നൊക്കെ ഗൾഫിലായ സമയത്ത് എൻ്റെ ഉപ്പ കൊണ്ടുവരുന്നൊരു അതിലൊരു ഐറ്റംസാണ് ഈ noodels. കുറേ കൊണ്ടുവരാറുണ്ട് കേട്ടോ noodels. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അങ്ങനെ ഇതാ അതിലൊരു ഐറ്റംസ് ആയിരുന്നു ഗൾഫിലത്തെ noodels. അത് ഭയങ്കര ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമുക്ക് എത്ര തിന്നാലും മടുപ്പില്ലാത്തൊരു ഐറ്റംസ് ആയിരുന്നു ആ noodels കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് ഇപ്പം ഉണ്ടോ വെച്ചാൽ ഇപ്പം ഇല്ല. അന്നൊക്കെ അങ്ങനെ വെറൈറ്റികൾ ഉണ്ടാക്കാറില്ല കേട്ടോ. ഇപ്പോഴൊക്കെ അല്ലേ മക്കൾക്ക് നമ്മൾ ഓരോ വെറൈറ്റി noodels വെച്ചിട്ട് ഓരോ ഐറ്റംസ് ഉണ്ടാക്കാറ്. അന്ന് അങ്ങനെ ഉണ്ടാക്കി തരും ഉമ്മ, ഞങ്ങളെല്ലാവരും അനിയത്തികളും അതങ്ങനെ കഴിക്കാറായിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ കുറച്ച് ഓർമ്മകളേന് അതിങ്ങനെ noodels കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞതാട്ടോ. അപ്പോൾ ഇന്ന് മക്കൾക്ക് ഞാൻ ലഞ്ച് ബോക്സിൽ കൊടുത്തിട്ടത് എഗ്ഗ് noodels കേട്ടോ. അപ്പോൾ ഞാൻ noodels വെച്ചിട്ട് പല വിധത്തിൽ തയ്യാറാക്കി നോക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ലഞ്ച് ബോക്സിൽ മക്കൾക്ക് ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ട് എഗ്ഗ് വെച്ചിട്ട് noodels ഉണ്ടാക്കിട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പുതിയ വീഡിയോയുമായി വരുന്നവർ ഓക്കെ, ബൈ, thank you.